എലിഞ്ഞിപ്ര കപ്പുച്ചിൻ ആശ്രമത്തിലെ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഇന്ന് അസീസിലെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഈ തിരുനാളിനെ വിളിക്കുന്ന പോഴ്സിങ്കുള തിരുനാൾ എന്നാണ്. പോർസിങ്കുള എന്ന വാക്കിൻ്റെ അർത്ഥം ലിറ്റിൽ ഹൗസ്, കുഞ്ഞു വീട്, കൊച്ചു വീട്. അസീസിലെ ഫ്രാൻസിസിന് എപ്പോഴും ഉണ്ടായിരുന്നൊരു പ്രത്യേകതയാണ് ലാളിത്യം. വളരെ ലളിതമായിട്ട് അദ്ദേഹം ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് പ്രസിദ്ധമാണ്. അപ്പൻ വലിയ മുതലാളിയായിരുന്നു പീറ്റർ ബെർണാഡ്. അമ്മ ഒരു പാവമായിരുന്നു, സാധു പിക്ക. അപ്പൻ മകനെ ഉദ്ദേശിച്ചത് തൻ്റെ ജൗളിക്കടയിലെ തൻ്റെ പിൻഗാമിയായിട്ടാണ്. പക്ഷെ മകൻ അപ്പനോട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്, പക്ഷേ ദൈവം എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അപ്പ ഞാനിതൊന്നും വേണ്ട, വീടുപേക്ഷിച്ച് നാടുപേക്ഷിച്ച് ഫ്രാൻസിസ് അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. ഫ്രാൻസിസിൻ്റെ തലയ്ക്കകത്ത് മത്തുപിടിച്ച ഒരു ചിന്തയുണ്ടായിരുന്നു, ദരിദ്രനായ ക്രിസ്തുവിനെ അതിൻ്റെ സമ്പൂർണ്ണ അർത്ഥത്തിലെ, അതിൻ്റെ സമഗ്ര അർത്ഥത്തിലെ സ്വന്തം ജീവിതത്തിലെ അനുകരിക്കുക. അസീസിലെ ഫ്രാൻസിസ് മരണം വരിക്കുമ്പോൾ ഏറ്റവും ദരിദ്രനായിട്ട് ജീവിച്ചു. യാതൊന്നും സ്വന്തമാക്കിയില്ല, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിച്ച് ദരിദ്രനായിട്ട് അദ്ദേഹം മരിച്ചു.
അസീസിലെ ഫ്രാൻസിസിൻ്റെ തിരുനാള് ഈ ആശ്രമത്തിലെ ഇന്ന് കൊണ്ടാടുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ളത്, ഫ്രാൻസിസ് മാർപ്പാപ്പ ബെർഗോളിയോ മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ മാർച്ച് മാസം പതിമൂന്നാം തീയതിയാണ് ബോനാസൈറസിലെ കർദിനാളായിരുന്ന ബെർഗോളിയോ മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. മാർപ്പാപ്പ പറഞ്ഞു, ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയൊരു കൊടുങ്കാറ്റുണ്ട്. എൻ്റെ മനസ്സിനെ മതിച്ച ഒരു തിരമാലയുണ്ട്. അപ്പോൾ എൻ്റെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഒരു മെത്രാനച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ ശിരസിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, you are elected, you are going to be the next pope. I tell you, don't forget the poor, don't forget the poor. Francis മാർപ്പാപ്പ ബെർഗോളിയോ പറയുകയാണ്, ആ സമയത്ത് പരിശുദ്ധാത്മാവ് എന്നിലിറങ്ങി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, നീ ഫ്രാൻസിസ് എന്ന പേരെടുക്കുക. മാർപ്പാപ്പ കർദിനാൾ തിരുസംഘത്തിൻ്റെ മുഖ്യ വാരണാധികാരി വന്ന് ചോദിച്ചു, you are elected, on what name you shall be known? ഏത് പേരിലാണ് അറിയപ്പെടേണ്ടത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, I take the name Francis. സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് ആവശ്യം വാക്കുകൊണ്ട് വിശുദ്ധീകരിക്കുന്നവരെയെല്ലാം ജീവിതം കൊണ്ട് തെളിയിക്കുന്നവരെയാണ്. പ്രസംഗിച്ചാരെയും മാനസാന്തരപ്പെടുത്താൻ കഴിയില്ല. ജീവിതം കൊണ്ട് നമുക്ക് കർത്താവിനെ സാക്ഷികളാകാൻ കഴിയട്ടെ. തൃശ്ശൂരിൽ മദർ തെരേസ വന്നപ്പോൾ മദർ തെരേസയുടെ പ്രസംഗം തർജ്ജമ ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്കാണ് കിട്ടിയത്.
മദർ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, my voice is very feeble, എൻ്റെ ശബ്ദം വളരെ ലഘുവാണ്, പ്ലീസ് ഗിവ് ആഡഡ് കോഷൻ, വളരെ ശ്രദ്ധ ചെലുത്തണം. മനസ്സിലായെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കിയാൽ ഞാൻ രണ്ടാമത് ആവർത്തിക്കാം. ഞാൻ പറഞ്ഞു, മദറെ ചുണ്ടനങ്ങി ഞാൻ തർജ്ജമ ചെയ്യും. ഉണ്ടായതെന്താണെന്നറിയാമോ? മദർ ഇംഗ്ലീഷിൽ പ്രസംഗിച്ചു. ഞാൻ തർജ്ജമ തുടങ്ങിയപ്പോൾ ഒരു ലക്ഷം വരുന്ന ജനങ്ങൾ ഒറ്റ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, തർജ്ജമ വേണ്ട, അച്ഛനെ മാറ്റി. ഈ പ്രസംഗം തർജ്ജമ കൂടാതെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഫ്രാൻസിസ് അസീസിൻ്റെ ജീവിതം അതായിരുന്നു, തർജ്ജമകളില്ലാത്ത ഒരു സുവിശേഷ പ്രഘോഷണം, ആർക്കും വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധത്തിൽ ആധികാരികതയുള്ള സമഗ്രതയുള്ള ഒരു ജീവിത സാക്ഷ്യം. നിങ്ങൾക്കറിയാം, അസീസിലെ ഫ്രാൻസിസ് മാനസാന്തരപ്പെട്ടിട്ട് അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പയുടെ അടുക്ക ചെന്നിട്ട് സഭ തുടങ്ങാനുള്ളൊരു അനുവാദം കിട്ടുമോ എന്നറിയാനായിട്ടും പ്രസംഗിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പ ഫ്രാൻസിസിൻ്റെ വേഷവും ഫ്രാൻസിസിൻ്റെ പ്രകൃതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് മുത്തൻ കിറുക്കാണെന്ന് തോന്നിയിട്ട് ഫ്രാൻസിസിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, you go and preach the pigs, നീ പോയി പന്നികളോട് പ്രസംഗിക്കുക. നിങ്ങൾക്കറിയാം, മാർപ്പാപ്പമാരുടെ ചാക്രിക ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് പത്രോസിൻ്റെ ബസിലിക്കായിൽ നിന്നല്ല. മാർപ്പാപ്പമാരുടെ എല്ലാ ചാക്രിക ലേഖനങ്ങളും പരസ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ലാറ്ററൻ ബസിലിക്കയിലാണ്. അതാണ് മാർപ്പാപ്പയുടെ കത്തീഡ്രൽ. ഈ ലാറ്ററൻ ബസിലിക്കായിൽ മാർപ്പാപ്പ ഇരിക്കുന്ന കസേരയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന ഒരു ചിത്രമുണ്ട്. എന്താണെന്നറിയാമോ? അസീസിലെ ഫ്രാൻസിസ് പന്നികളോട് പ്രസംഗിക്കുന്ന ചിത്രം. മാർപ്പാപ്പയെ അനുസരിച്ച് പന്നികളോട് സുവിശേഷം പ്രസംഗിക്കാൻ ഫ്രാൻസിസ് കാണിച്ച അനുസരണത്തിൻ്റെ, അടിമത്തത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു മാതൃക.
ഇന്ന് ഈ തിരുനാൾ, പോഴ്സിങ്കുള തിരുനാൾ നിങ്ങൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. ഇന്ന് പോർസിങ്കുള വലിയൊരു ആശ്രമമാണ്. പക്ഷെ പോർസിങ്കുള അസീസിലെ ഫ്രാൻസിസ് പണിതത് ആർക്കും സൗകര്യമില്ലാത്ത ഇടുങ്ങിയ ഒരു ഇടനാഴിയിലാണ്. പോർസിങ്കുള എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്. ഒട്ടും സൗകര്യമില്ലാത്ത, എല്ലാം ഇടുങ്ങി കുതുങ്ങി. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, അസീസിലെ ഫ്രാൻസിസ് എപ്പോഴും ഉയർത്തിപ്പിടിച്ച ഒരു സുവിശേഷ സന്ദേശമുണ്ട്, ആവശ്യത്തിൽ കൂടുതലുള്ളതെല്ലാം അധികപ്പറ്റാണ്. പോഴ്സിങ്കുള എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്. ആവശ്യത്തിൽ കൂടുതലുള്ളതെല്ലാം അധികപ്പറ്റാണ്. എൻ്റെ ആവശ്യം കഴിഞ്ഞ് എനിക്ക് ബാക്കി വരുന്നതെല്ലാം തന്നെ നരകത്തിലേക്കുള്ള എൻ്റെ പാസ്പോർട്ടിലെ പേജുകളാണ്. ഈ പോർസിങ്കുള തിരുനാൾ ഇന്ന് ഇവിടെ നമ്മൾ കൊണ്ടാടുമ്പോൾ നമ്മൾ അസീസിലെ ഫ്രാൻസിസിൻ്റെ ഈ വലിയ ചൈതന്യം, ഈ സുവിശേഷത്തിൻ്റെ വലിയ സാക്ഷ്യം നമുക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയട്ടെ. ആദ്യമായിട്ട് പഞ്ചക്ഷതം, കർത്താവിൻ്റെ അഞ്ച് തിരുമുറിവുകൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്വീകരിച്ച ഒരു വിശുദ്ധൻ ഫ്രാൻസിസാണ്. അത് കർത്താവ് കൊടുക്കാനുള്ള ഏക കാരണം കർത്താവിനെ അത്രമാത്രം ഫ്രാൻസിസ് സ്നേഹിച്ചു, കർത്താവിനോട് അത്രമാത്രം താതാത്മ്യപ്പെട്ടു. അതുകൊണ്ടാണ് കർത്താവ് ഫ്രാൻസിസിന് പറഞ്ഞത്, നീ എന്നോട് ഐക്യരൂപപ്പെട്ടതിൻ്റെ അടയാളമായിട്ട് ഞാൻ എൻ്റെ അഞ്ച് തിരുമുറിവുകളും നിനക്ക് തരുന്നു. നീ എൻ്റെ സ്വന്തമാണ്. ഞാൻ നിനക്ക് സ്വന്തമാകുന്നതിൻ്റെ അടയാളമാണ് തിരുമുറിവുകൾ. തൻ്റെ തിരുമുറിവുകളെക്കുറിച്ച് അസീസിലെ ഫ്രാൻസിസ് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, തിരുമുറിവുകൾ കർത്താവ് എനിക്ക് സമ്മാനിച്ചത് എൻ്റെ സഹനത്തിന് അർത്ഥമുണ്ടെന്ന് എന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എൻ്റെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ടെന്ന് എന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കർത്താവ് തൻ്റെ പഞ്ചക്ഷതങ്ങൾ എനിക്ക് എനിക്ക് തന്നത്.
ഫ്രാൻസിസിൻ്റെ തിരുനാള് പോർസിങ്കുള ആശ്രമം കൊണ്ടാടുമ്പോൾ ഞാൻ ഫ്രാൻസിസിൻ്റെ ജീവിതം നമ്മുടെ മുൻപിൽ നൽകുന്ന പാഠങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ കഴിയട്ടെ. ഈ നാട്ടിലെ ജനങ്ങൾ മഹാഭാഗ്യവാന്മാരാണ്. ഈ നാട്ടിലെ ഇതുപോലൊരാശ്രമവും ഫ്രാൻസിസിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുന്ന വൈദികരും അതിനോട് ചേർന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ദൈവം ഒരുക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, അതിനർത്ഥമുണ്ടാകണമെങ്കിൽ നമുക്ക് ഫ്രാൻസിസിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തിലെ സ്വന്തമാക്കാൻ കഴിയട്ടെ. ഫ്രാൻസിസിനെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ചിത്രമുണ്ട്. ക്രിസ്തുവിനെ അനുകരിക്കാൻ ക്രിസ്തുവിനോട് അടിമത്തം പുലർത്തിയ ഒരു വിശുദ്ധനാണ് ഫ്രാൻസിസ്. ക്രിസ്തുവിനെ അനുകരിക്കാൻ ക്രിസ്തുവിനോട് അടിമത്തം പുലർത്തിയ ഒരു വിശുദ്ധനാണ് അസീസിലെ ഫ്രാൻസിസ്. അസീസിലെ ഫ്രാൻസിസിനെ കുറിച്ച് ഞാൻ വായിച്ചപ്പോൾ ഒരു ചരിത്രകാരൻ അസീസിലെ ഫ്രാൻസിസിനെ കുറിച്ച് വരച്ചു വയ്ക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു സാധർമ്യമുണ്ട്. കർത്താവിൻ്റെ കുരിശിൻ്റെ പാതയിൽ കർത്താവിൻ്റെ രക്തകവിചിതമായിട്ടുള്ള തിരുമുഖം വെള്ളശീല കൊണ്ട് ഒരു പാവപ്പെട്ട സ്ത്രീ വന്ന് തുടച്ചു, വെറോനിക്ക. കർത്താവ് അവൾക്ക് പകരം കർത്താവിൻ്റെ സ്നേഹം കൊടുത്തു. ആദ്യത്തെ കർത്താവിൻ്റെ ഫോട്ടോഗ്രാഫ് അവളുടെ തുണിയിലാണ്. ആദ്യമായിട്ട് കർത്താവിൻ്റെ ഫോട്ടോഗ്രാഫ് അവൾ കൊണ്ടുവന്ന ശീലയിലാണ്. ഈ ചരിത്രകാരൻ പറയുകയാണ്, ഈ വേറോനിക്കയുടെ വെള്ളശീലയിൽ പതിഞ്ഞ കർത്താവിൻ്റെ തിരുമുഖം പോലെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലെ കർത്താവിൻ്റെ തിരുമുഖം നിങ്ങൾക്ക് വിവരണങ്ങൾ കൂടാതെ, വ്യാഖ്യാനങ്ങൾ കൂടാതെ, വിശുദ്ധീകരണങ്ങൾ കൂടാതെ മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ അദ്ദേഹം ആധികാരികമായിട്ട് ജീവിച്ചു.
അതുകൊണ്ട് ക്രിസ്തുവിനെ അടുത്ത് അനുകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയാണ്. ഞാൻ മറ്റൊരു ക്രിസ്തുവാണ്. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിലെ അസീസിലെ ഫ്രാൻസിസിനെ വിളിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു പേരുണ്ട്, the second the second Christ. അസീസിലെ ഫ്രാൻസിസിന് മാത്രം ചരിത്രം സമ്മാനിച്ച ഒരു മനോഹരമായിട്ടുള്ള പേരാണ് the second Christ. നമുക്ക് അസീസിലെ ഫ്രാൻസിസിനെ മാതൃകയാക്കാൻ കഴിയട്ടെ. കർത്താവിനെ എൻ്റെ ജീവിതത്തിലെ എനിക്ക് കൊണ്ടു നടക്കാൻ കഴിയട്ടെ. എൻ്റെ ജീവിതം കാണുന്നവരെ കർത്താവിൻ്റെ തിരുമുഖം ദർശിക്കട്ടെ. എൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാകട്ടെ. അസീസിലെ ഫ്രാൻസിസിനെ എന്നും സഭ മാനിക്കുന്നത് കർത്താവിൻ്റെ സഭയെ ആ കാലഘട്ടത്തിൽ പടുത്തുയർത്താൻ വിളിക്കപ്പെട്ട ഒരു വിശുദ്ധനായിട്ടാണ്. സഭയെ പടുത്തുയർത്താൻ. ഞാൻ ചിലപ്പോഴും പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ പടുത്തുയർത്തലെന്ന് പറയുന്നത് കല്ലും കമ്പിയും സിമെന്റും ഉപയോഗിച്ച് പടുത്തുയർത്തുന്ന കെട്ടിടങ്ങളല്ല. ഫ്രാൻസിസിൻ്റെ ജീവിതം കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും ഒരു തുടർച്ചയായിരുന്നു. ആ തുടർച്ചയാണ് അദ്ദേഹം സഭ പടുത്തുയർത്താൻ കാരണമാക്കിയത്. ഫ്രാൻസിസിന് പഞ്ചക്ഷതം കിട്ടിയ സ്ഥലം കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പഞ്ചക്ഷതം ഫ്രാൻസിസിനെ കൊടുക്കാൻ കർത്താവ് എടുത്ത തീരുമാനം, കർത്താവ് അത് കൊടുക്കാൻ ഫ്രാൻസിസിനെ അർഹമാക്കിയത് കർത്താവിനെ കർത്താവ് ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ഫ്രാൻസിസ് അനുകരിച്ചു. കർത്താവ് ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ അനുകരിച്ചു. നിങ്ങൾ ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുന്നുവെങ്കിൽ നിങ്ങൾ സ്വയം ത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് കർത്താവ് പറഞ്ഞത് ഏതർത്ഥത്തിലാണോ ആ അർത്ഥത്തിൻ്റെ സമ്പൂർണതയിലും സമഗ്രതയിലും ഫ്രാൻസിസ് പൂർത്തിയാക്കി. അതുകൊണ്ടാണ് ചരിത്രം അദ്ദേഹത്തിന് കൊടുത്ത ഒരു വലിയ സമ്മാനമാണ് Francis the second Christ. Francis രണ്ടാമത്തെ ക്രിസ്തുവാണ്.
ഫ്രാൻസിസിനെ പോലെ ക്രിസ്തുവിനെ അനുകരിക്കാൻ നമുക്ക് കഴിയട്ടെ. അതുപോലെ സഭ പടുത്തുയർത്താനുള്ള നമ്മുടെ ഉത്തരവാദിത്തം. ഞാൻ ചിലപ്പോഴൊക്കെ മനസ്സിൽ കരുതാറുണ്ട്, പലപ്പോഴും നമ്മൾ ഈ കെട്ടിടങ്ങൾ പണിയുന്നതിലൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണ്. പക്ഷേ ഈ കെട്ടിടങ്ങൾ പണിയുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. സത്യത്തിൽ പണിയേണ്ട കെട്ടിടം ഒന്നാമത് വ്യക്തിജീവിതങ്ങളാണ്. എൻ്റെ വ്യക്തിത്വം കർത്താവിൻ്റെ തുടർച്ചയാണ്. എൻ്റെ വ്യക്തിത്വത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. എൻ്റെ വ്യക്തിത്വത്തിൽ കർത്താവിൻ്റെ മുഖച്ഛായയുണ്ട്. ഓരോ വ്യക്തിയും കർത്താവ് സഞ്ചരിക്കുന്ന സക്രാരിയാണ്. The travelling tabernacle of Christ. ഞാനായിരിക്കുന്നിടത്തെല്ലാം തന്നെ ഞാൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ തുടർച്ചയാണ്. എൻ്റെ കണ്ണിലും കാതിലും എൻ്റെ വാക്കുകളിലും എൻ്റെ സ്പർശനങ്ങളിലും എൻ്റെ ജീവിതത്തിലെല്ലാം തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ കർത്താവിൻ്റെ സഭ ഉണ്ട്. ഞാൻ കർത്താവിൻ്റെ സഭയുടെ ആധികാരികതയുള്ള സമഗ്രതയുള്ള തുടർച്ചയാണ്. സഭയുടെ രണ്ടാമത്തെ അർത്ഥം എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബം എന്നെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ സഭയുടെ തുടർച്ചയാണ്. ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഭ എലഞ്ഞിപ്ര ഈ ആശ്രമത്തിലെ കല്ലിലും മണ്ണിലും പടുത്തുയർത്തിയ ഈ പള്ളിയല്ല. ഇവിടെ ജീവിക്കുന്ന ആളുകൾ, ആ ആളുകൾ താമസിക്കുന്ന കുടുംബങ്ങൾ, നമ്മുടെ കുടുംബങ്ങളെല്ലാം തന്നെ സഭയുടെ തുടർച്ചയാണ്. കാനായിലെ കല്യാണ വിരുന്നിലെ കർത്താവ് പോകുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. ബെഥാനിയായിലെ കുടുംബത്തിലെ കർത്താവ് ചെല്ലുന്നുണ്ട്. കുടുംബങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു കർത്താവുണ്ട്. അതുകൊണ്ട് നമ്മൾ അസീസിയിലെ ഫ്രാൻസിസിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ പരിവർത്തനം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കുടുംബങ്ങളുടെ പരിവർത്തനം. നമ്മുടെ കുടുംബങ്ങളുടെ പരിവർത്തനം. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ കുടുംബങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? കൊക്കിൽ ജീവനുണ്ടെങ്കിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും.
രണ്ട്, അത്താഴം വിളമ്പുന്നതിന് മുൻപ് വീട്ടിലെ കുടുംബ പ്രാർത്ഥന ചൊല്ലും. ദുഃഖ വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും കുടുംബ പ്രാർത്ഥനയുണ്ട്. ദുഃഖ വെള്ളിയാഴ്ച എൻ്റെ വീട്ടിലെന്തോ അമ്മ അന്ന് മുഴുവൻ പള്ളിയിൽ കിടന്നിറങ്ങിയത് കൊണ്ടായിരിക്കാം അമ്മ പറയുന്നു, ഇനി പ്രാർത്ഥിക്കണ്ട, ഇന്ന് കഞ്ഞി കുടിച്ചങ്ങ് കിടന്നേക്ക്. ഞാൻ പറയും, അമ്മേ എല്ലാ ദിവസവും ദുഃഖ വെള്ളിയാഴ്ച ആയിങ്ങ. അപ്പം അമ്മ പറയും, ഇല്ല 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 ഇല്ല, ഇന്ന് മാത്രം. നമ്മുടെ കുടുംബങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ഇന്ന് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളുടെ ചിട്ടകളും നമ്മുടെ കുടുംബങ്ങളുടെ താളക്രമങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. നമുക്കതൊക്കെ തിരുത്തണം. നമ്മുടെ കുടുംബങ്ങളിലെ നമ്മൾ പാലിക്കേണ്ട ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു ശൈലിയുണ്ട്. ആ ശൈലി കുടുംബ പ്രാർത്ഥനയുടെ ശൈലിയാണ്. അനുദിന ബലി പോലെ അനുദിന കുടുംബ പ്രാർത്ഥനകൾ. സഭയുടെ മൂന്നാമത്തെ ഘട്ടമാണ് ഇടവക സമൂഹം. അതിൻ്റെ തുടർച്ചയാണ് രൂപതാ സമൂഹം. ഇടവകയും ഒരു വലിയ കുടുംബമാണ്. അസീസിലെ ഫ്രാൻസിസ് പടുത്തുയർത്തിയ സഭയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അനുച്ഛേദമാണ് ഈ ഇടവക. ഈ ഇടവകയിലെ നിങ്ങൾ ഒരു മനസ്സോടെ, ഒരു താളക്രമത്തിലെ, ഒരു ഹൃദയവികാരത്തിലെ ഒന്നിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ മാത്രമാണ് ഈ ഇടവക അനുഗ്രഹീതമാകുന്നത്. ഈ ഇടവക നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നത് അസീസിലെ ഫ്രാൻസിസിൻ്റെ ചൈതന്യം ഈ ഇടവകയെ മുഴുവൻ ജ്വലിപ്പിക്കാൻ, പ്രശോഭിപ്പിക്കാൻ കാരണമാകട്ടെ. അസീസിലെ ഫ്രാൻസിസ് സഭയെ പടുത്തുയർത്തിയത് ഒരിക്കലും ഭൗതികമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടല്ല, ആത്മീയമായ താലന്തുകൾ പ്രയോഗിച്ചിട്ടാണ്. നമ്മുടെ കുടുംബങ്ങളെയും അത്തരത്തിലെ വളർത്തി വലുതാക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഈ ആശ്രമം ഈ നാട്ടിലെ ജനങ്ങളുടെ മുൻപിലെ പീഠത്തിൽ വെച്ചൊരു വിളക്ക് പോലെയാണ്. ഈ ആശ്രമം ഈ നാട്ടിലെ ജനങ്ങൾക്ക് പീഠത്തിൽ വെച്ച തമ്പുരാൻ്റെ വിളക്കാണ്. ഈ വിളക്കിൻ്റെ പ്രകാശത്തിൽ നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കാനും അസീസിലെ ഫ്രാൻസിസിൻ്റെ വലിയ മാതൃകയിലെ നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യക്തി ജീവിതങ്ങളെയും നമ്മുടെ സമൂഹ ജീവിതങ്ങളെയും പരിവർത്തനപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയട്ടെ. ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
കപ്പൂച്ചിൻ ഫ്രാൻസിസ്കൻ സഭയിലൂടെ കർത്താവ് സഭയ്ക്കും നമുക്കെല്ലാവർക്കും നൽകുന്ന വലിയ ദൈവാനുഗ്രഹങ്ങൾക്ക് ഈ കുർബാനയിൽ നമുക്കൊന്നിച്ച് നന്ദി പറയാം. കർത്താവിനെ മഹത്വപ്പെടുത്താം. ഇവരിലൂടെ നമുക്ക് വരുന്ന ഫ്രാൻസിസ്കൻ ആത്മാവിൻ്റെ നവചൈതന്യം നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ നാടിനെയും ഈശോയുടെ സ്നേഹത്തിലെ കൂടുതൽ പ്രശോഭിപ്പിക്കാൻ കാരണമാകട്ടെ. ഞാൻ ഈ കുർബാന അർപ്പിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഈ കാസായിലും പീലാസായിലും കർത്താവിൻ്റെ മുൻപിലേക്ക് അസീസിലെ ഫ്രാൻസിസിൻ്റെ മാധ്യസ്ഥം ചോദിച്ചുകൊണ്ട് ഞാൻ ഉയർത്തും. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിങ്ങൾ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ സഭയ്ക്ക് വേണ്ടിയും സഭയുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്ക് ധാരാളം ദൈവവിളികൾ വേണം. ഇവിടെ വന്നപ്പോഴേ എനിക്ക് സന്തോഷം തോന്നി. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ആവശ്യത്തിന് കുട്ടികൾ വരുന്നുണ്ട്. അത് നമ്മൾ നിർത്താതെ തുടരണം. നമ്മുടെ സഭകളിലേക്ക് കന്യാസ്ത്രീകൾക്കും അതുപോലെ സന്യസ്തർക്കും രൂപതയ്ക്കൊക്കെ കൂടുതൽ ദൈവവിളികളുണ്ടാകാൻ നമ്മുടെ കുടുംബങ്ങൾ നമ്മൾ ശ്രദ്ധ വയ്ക്കണം. ഞാനെപ്പോഴും പറയും, വൊക്കേഷൻ പ്രൊമോഷൻ പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടല്ല, കുടുംബങ്ങളിലെ മാതാപിതാക്കൾ മക്കളെ പ്രേരിപ്പിച്ചിട്ടാണ്. മാതാ മാതാപിതാക്കൾ കരം കൊടുത്ത് കരുത്ത് പകർന്നുകൊണ്ടാണ്. അതുകൊണ്ട് കൂടുതൽ ദൈവവിളികളുണ്ടാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പരിശ്രമിക്കണം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.